വരാനുള്ള കാര്യങ്ങളൊക്കെ ഒരു പോഡ്കാസ്റ്റ് പോലെ ചെയ്യണമെന്ന് കുറേ കാലമായിട്ട് വിചാരിക്കുന്നുണ്ട്. അതിനുള്ള സെറ്റപ്പ് ഒന്നും റെഡിയാവാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോസ് മിക്കപ്പോഴും എൻ്റെ നിന്ന് വരുന്നത്. ഞാൻ കുറേ സ്ട്രഗിൾസ് അനുഭവിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിനുശേഷം ഞാൻ അതൊന്നും എങ്ങനെ റിക്കവർ ആയി വരുമ്പോൾ എനിക്കിങ്ങനെ തോന്നും, നമ്മളെപ്പോൾ ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ അവർ ഇപ്പോൾ എനിക്ക് തന്നെ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ കുറേ വർഷങ്ങൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്രയും സ്ട്രഗിൾ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അനുഭവിച്ച കുറേ കാര്യങ്ങളിൽ നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഗുണം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പല കാര്യങ്ങളും പറയുന്നത്. അങ്ങനെ വീഡിയോയിൽ ഒത്തിരി പേർക്ക് മോട്ടിവേഷൻ ആയിട്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വന്നൊരു കമന്റ് ഉണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് എൻ്റെ വീഡിയോ കൊണ്ട് ഗുണം കിട്ടിയെന്നൊരു കുട്ടി കമന്റ് ചെയ്ത സമയത്ത് അതിൻ്റെ അടിയിൽ ഒരു ബോയ് ഷെഫീഖ് അക്ര എന്നൊരു ബോയിന്റെ കമന്റാണ്, ഗുണം അധികം കിട്ടും കുറേ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദിവസങ്ങളായി ഏകദേശം ഒരു രണ്ടാഴ്ച മുമ്പാണ് സിലു ടാക്സ് സൽഹ എന്ന പേരിലുള്ള ഒരു യൂട്യൂബർ സിലുത്താത്ത, അങ്ങനെ പറഞ്ഞാലേ അറിയുള്ളൂ, ഒരു മില്യൺ അടിച്ച്, അഥവാ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം ഒരു മില്യത്തിന് മേലെ, ആലോചിച്ച് നോക്കണം, ഒരു ലക്ഷത്തിന് മേലെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഈ പറയുന്ന സിലു എന്തു പറഞ്ഞാലും ഒരു നൂറ് കെ, ഇരുന്നൂറ് കെ, മുന്നൂറ് കെ, അഞ്ഞൂറ് കെ, ഒരു മില്യൺ ഒക്കെ വ്യൂവേഴ്സ് മണിക്കൂറുകൾ കൊണ്ട് നിറയുകയാണ്. ആലോചിച്ച് നോക്കൂ, ഇത്രയും വലിയ ഒരു യൂട്യൂബർ അല്ലേ, പ്രതിമാസം രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം ഉറുപ്പിക വരുമാനം ലഭിക്കും യൂട്യൂബ്
കാര്യങ്ങളെല്ലാം അനുഭവിച്ച് ജീവിക്കായിരുന്നു. ഇവരുടെ സെക്ഷൽ നീഡ്സ് മീറ്റ് ചെയ്ത് അടുത്ത തലമുറ മാത്രം മാംസ പെണ്ണുങ്ങളായിട്ടാണ് പെണ്ണുങ്ങളെ കാണുന്നത്. ഇവരുടെ പെങ്ങന്മാരെ കെട്ടിക്കാനോ അല്ല നമ്മുടെ വാപ്പമാരെ കഷ്ടപ്പെട്ട് വരുന്നത്. അങ്ങനെ പോലും ഒരു പെണ്ണിന് അംഗീകാരം കിട്ടരുതെന്ന് ആഗ്രഹിക്കുന്നില്ല. ആ അംഗീകാരം പോലും ബാക്കിയുള്ളവരുടെ തലയിലേക്ക് വെച്ചു. എന്താ ഭർത്താവ് എന്തിനാണ് ഭാര്യയുടെ സ്വർണ്ണം കണ്ടിട്ട് വിഷമിക്കുന്നത്? അതിന്റെ ആവശ്യം എന്താ? കൈ കാലും കൊടുത്തില്ല. പഠിച്ചാൽ കുറച്ച് മക്കളുടെ ഫീസും ഇതൊന്നും നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ഭർത്താക്കന്മാർ ചെയ്യണമെന്നാണ് നിങ്ങൾ കമന്റ് ഇടാൻ പോകുന്നത്. ചിലപ്പോൾ ഒരു പെണ്ണിന്റെ തലയിലേക്ക് വരുമ്പോൾ അവൾ അതൊക്കെ ഒരു ആണിന്റെയും പെണ്ണിന്റെയും റോൾ ഒരേപോലെ ഏറ്റെടുത്ത് നടത്തുമ്പോൾ ബുദ്ധിമുട്ടുന്ന സംഭവം നടക്കുന്നത്.
യൂട്യൂബിൽ നിന്ന് കൃത്യമായിട്ട്. എന്നിട്ട് പോലും അവർ പറയുന്നത് ഇല്ലായ്മയും അല്ലായ്മയും. ആലോചിച്ച് നോക്കൂ, നിങ്ങൾ സ്വന്തം കാലിൽ നിൽക്കൂ എന്ന് സ്ത്രീകളോട് പറയുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പിന്നെ ഇവർ നിൽക്കുന്നത് എങ്ങനെയാണ്? കുടുംബപരമായ ഒരു സെറ്റപ്പിനെ തകർത്തുകൊണ്ട്, തകർക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട്. സിലുത്താത്തയാണ് ഒരു മില്യൺ കണക്കിലായിട്ടുള്ള വ്യൂവേഴ്സ്, അവർക്ക് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്നതൊന്നും അവരെ വിമർശിക്കാതിരിക്കാൻ തടസ്സമല്ല. ആലോചിച്ച് നോക്കണം, തീർച്ചയായിട്ടും അവരെ വിമർശിക്കുകയല്ല. എന്തടിസ്ഥാനത്തിലാണ് ഈ മതത്തെ മതത്തെ കൂട്ടുപിടിക്കുന്നുണ്ട്? ആലോചിച്ച് നോക്കൂ നിങ്ങൾ, മതത്തെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് എല്ലാ വ്ളോഗുകളും ചെയ്യുന്നത്. എന്തുകൊണ്ടെന്നാൽ മതത്തിൻ്റെ സിമ്പൽ എന്ന നിലക്ക് ഒരു മഫ്ത ധരിച്ചിട്ടുണ്ട്. മാത്രമല്ല അസ്സലാമു അലൈക്കും, മാഷാ അല്ലാ, ഇൻഷാ അല്ലാ, തബാറക്കല്ലാ, ഈ വക ഇസ്ലാമിക വചനങ്ങളൊക്കെ പറയുന്നുണ്ട്. സൗന്ദര്യം വർദ്ധിപ്പിച്ചുകൊണ്ടാണ് തൻ്റെ ചുണ്ടുകളെ ചുവപ്പിച്ചിട്ടുണ്ട്. ആ അത്യാവശ്യത്തിന് സൗന്ദര്യമുണ്ടായിട്ട് പോലും, മാത്രമല്ല ഫോസിൽ ചെയ്യുന്നതിന് ആലോചിച്ച് നോക്കൂ, പ്രത്യേക രീതിയിലുള്ള മേക്കപ്പുകൾ ഇടുന്നുണ്ട്. എന്നിട്ടോ പുറത്തേക്ക് സൗന്ദര്യം വർദ്ധിപ്പിച്ചുകൊണ്ട് ആലോചിച്ച് നോക്കൂ, ഈ മാഷാ അല്ലാ ഇൻഷാ അല്ലാ പറയുകയാണ്. മാത്രമല്ല മതത്തിൻ്റെ യാതൊരു അയലത്ത് പോലും അടിസ്ഥാനപരമായി അറിഞ്ഞുകൂടാ.
എന്നിട്ട് ഇന്ന് സ്വസ്ഥമായും ശാന്തമായും കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ മുസ്ലിം സമുദായത്തിലെ വീടുകളൊക്കെ. തങ്ങളുടെ ഇല്ലായ്മയിലും അല്ലായ്മയിലുമൊക്കെ അവർ ക്ഷമിച്ചും സബൂറാക്കിയും മുന്നോട്ട് പോകുന്നു. ജോലി ഉള്ള ദമ്പതിമാരും അഥവാ ഭർത്താവും ഭാര്യയും ജോലിയുള്ളവരും മിക്ക കുടുംബങ്ങളിലും വീട്ടമ്മയായി കൊണ്ട് തന്നെയാണ് സ്ത്രീകൾ ജോലിക്ക് പോകുന്നില്ല, ഒരു മിഡിൽ ക്ലാസ് ഒന്നും. എന്നിട്ട് അവരെയൊക്കെ പ്രലോഭിപ്പിച്ചും പ്രകോപിപ്പിച്ചും കൊണ്ട് ആലോചിച്ച് നോക്കൂ, അവരെ വീഡിയോ ചെയ്ത് ഒരു കുട്ടിയുടെ കമൻറ്റ്, ഞാനിതാ ഓരോരുത്തരുടെയും കമൻറ്റ് ഇതിൽ വെക്കുന്നുണ്ട്. ആ കമൻറ്റ് മുഴുവനും ഈ പറയുന്ന സിലുവിനെതിരെയാണ്. നിലവിലുള്ള സിസ്റ്റങ്ങളോട് വിയോജിപ്പ് പ്രകടിപ്പിക്കാനും സ്ത്രീകൾ സ്വന്തമായി കാലിൽ നിൽക്കണമെന്നും നിഗളിപ്പോടെ ഈ സ്ത്രീ പറയുന്നതിൻ്റെ പിന്നിലുള്ള ഒരു സത്യം, ഈ സ്ത്രീ എന്തോ ദൈവാനുഗ്രഹത്താൽ വലിയ റീച്ചുണ്ട്, വ്യൂവേഴ്സ് ഉണ്ട്, പറയുന്ന കാര്യങ്ങളിൽ ഒരു കഴമ്പുമില്ല. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, സിലു ടോ സിലു ടാക്സ് സൽഹ എന്നടിച്ചാൽ അവരുടെ യൂട്യൂബ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ രണ്ടര മൂന്ന് ലക്ഷം ഉറുപ്പിയ കിട്ടിയിട്ടും തൻ്റെ സ്വർണമൊക്കെ ബാങ്കിലാണ്. മാത്രമല്ല മാപ്പിള മുഴുവനും എടുത്ത് വിറ്റ് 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 ഇങ്ങനെയാണ് പറയുന്നത്. ആലോചിച്ച് നോക്കണം, ഒക്കെ വിറ്റ് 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 ഒക്കെ വിറ്റ് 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ, എന്താണ് ഇതിൻ്റെ അർത്ഥം? ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് സമുദായത്തെയും കണക്കിന് കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ താൻ എന്തു പറഞ്ഞാലും മില്യൺ കണക്കിന് വ്യൂസ് ലഭിക്കുകയും അത് തനിക്ക് ലക്ഷക്കണക്കായി സമ്പ പൈസയായിട്ട് ബാങ്കിലെത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ ഈ പറയുന്ന കാക്കയുണ്ടല്ലോ, ഇവരുടെ ഭർത്താവ്, ആ ഭർത്താവിൻ്റെ സമ്മതത്തോടു കൂടെയാണോ ഇനി ഈ സ്ത്രീ ഇങ്ങനെ പറയുന്നത്? അതും അറിഞ്ഞുകൂടാ. ഡിവോഴ്സ് ഡിവോഴ്സ് എന്ന് പോലും ഉച്ചരിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് ഡിവോഴ്സ് എന്ന പദം തന്നെ ഉച്ചരിക്കരുത് എന്നാണ് പറഞ്ഞത്. അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള കാര്യമാണ് ഡിവോഴ്സ് എന്ന പദം. രണ്ടു കാര്യങ്ങൾ അള്ളാഹു അനുവദിച്ചിട്ടുണ്ടെങ്കിലും അത് വെറുപ്പുണ്ട്. അതിലൊന്ന് ഡിവോഴ്സും ഒന്ന് യാചനയുമാണ്. പക്ഷേ മാത്രമല്ല, ഒരു ഭർത്താവിനെ അനുസരിച്ച് ആ ഭർത്താവുമായി രമ്യതയിലേർപ്പെട്ട് ജീവിക്കുമ്പോഴാണ് ഒരു കുടുംബത്തിൻ്റെ സന്തോഷമുണ്ടാകുന്നത്. പച്ചവെള്ളം കുടിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ പോലും ആ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കാൻ പുറത്തു പോകുന്നത് സാധാരണ രീതിയിൽ വീട്ടു അമ്മയല്ല, വീട്ടച്ഛനാണ്. എല്ലായിടത്തും നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ രണ്ടു പേർക്കും ജോലിയുള്ള കുടുംബങ്ങളുമുണ്ട്, വേണ്ട എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ ആ കുടുംബത്തേക്കാൾ കൂടുതൽ ഈ കുട്ടികളെ കെയർ ചെയ്യുവാനും ഈ കുട്ടികളെ സംരക്ഷിക്കാനും കഴിയുന്നത് ആ വീട്ടമ്മ വീട്ടിലുള്ളത് കൊണ്ടാണ്. നമ്മൾക്കൊക്കെ അറിയാം, നമ്മുടെ വീട് ഒരു രണ്ട് മണിക്കൂർ നേരം അടച്ചിട്ട ഒരു ഗതികേടുണ്ടായാൽ വലിയ പ്രയാസങ്ങളുണ്ടാകും. ആ വീട്ടിൽ ആരെങ്കിലും അതിഥികൾ വന്നാൽ, ആ വീട്ടിൽ വേറെ എന്തെങ്കിലും പ്രധാന വിവരങ്ങളുമായി ബന്ധപ്പെട്ട് വന്നാൽ, അല്ലേ? അതോടൊപ്പം തന്നെ കൊച്ചു കുട്ടികളുള്ള വീട്ടമ്മമാർക്ക് ജോലിക്ക് പോകുവാനേ കഴിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും വീ വീട്ടിൽ നിന്ന് എന്തുകൊണ്ടാണ് ഈ അഞ്ച് വഖത്ത് നമസ്കാരം പോലും ഒരു മുസ്ലിമിന് ഒരു മുസ്ലിമിന് അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിക്കുന്നുണ്ടോ? അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നുണ്ട് വ്യക്തമായിട്ടോ, ഒരു മുസ് ഒരു മുസ് ഒരു വിശ്വാസിയുടെ പാപമേത് എന്ന ചോദ്യത്തിന് അത് ജമാഅത്ത് നമസ്കാരം ഉപേക്ഷിക്കുക എന്നതാണോ? വീട്ടിലുണ്ടായിട്ടും ജമാഅത്ത് നമസ്കാരത്തിന് പള്ളിയിൽ പോവാത്ത ആ വീടുകളെ തീയിടണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് പുരുഷന്മാരുടെ ബാധ്യത അത്രമാത്രമുണ്ട്. അതിൽ നിന്ന് പോലും ഈ സ്ത്രീയെ ഒഴിവാക്കിയത് ആ സ്ത്രീക്ക് മറ്റു പല പ്രശ്നങ്ങളും ഗാർഹികമായി വീടുമായി ബന്ധപ്പെട്ടത് ഉള്ളത് കൊണ്ടാണ്, അല്ലാതെ അവളെ മൂലക്കിരുത്തിയതും അടച്ചിട്ട് ഒതുക്കിയതുമൊന്നുമല്ല. അപ്പം ഞാൻ പറയുന്നത്, ഇനി രണ്ടാൾക്കും ജോലി ഉണ്ടെങ്കിൽ അങ്ങനെ പോകട്ടെ. ഇല്ലാത്തവരോടൊക്കെ പ്രകോപിപ്പിച്ച് ഈ സ്ത്രീയോട് പറയുന്നത് പോലെ എന്താണ് ഈ വീട്ടമ്മമാർ ഇനി ചെയ്യുക? ഭർത്താവിന് ഒരു റോളും കൊടുക്കുന്നില്ല. ഈ സ്ത്രീയുടെ ഭർത്താവ് തൊട്ടടുത്ത് ഇരിക്കുന്നുണ്ട്. മാത്രമല്ല, വേറെ ഒരു സങ്കടകരമായ കാര്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഈ പറയുന്ന ഈ സിലുവിന് ഒരു ഒരു മകളുണ്ട്. ആ മകളുടെ ബർത്ത്ഡേ അടുത്ത് കഴിഞ്ഞ ദിവസമാണ് കഴിഞ്ഞത് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ കാണേണ്ടതാണ് ആ ബർത്ത്ഡേക്ക് കാട്ടിക്കൂട്ടുന്നത്. ഒരു സഹോദരൻ്റെ എൻഗേജ്മെൻറ്റ് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് തികച്ചും ലജ്ജാകരമായ രീതിയിലാണ് ആ പെൺകുട്ടിയെ വളർത്തുന്നത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, കുട്ടികളല്ലേ കുട്ടികളല്ലേ എന്ന് പറയുന്ന പ്രായമല്ല ആ പെൺകുട്ടിക്ക്. നിങ്ങൾ സൂക്ഷിച്ചു നോക്കൂ, കേവലം ഒരു പത്ത് പതിനാറ് വയസ്സ് പ്രായമുണ്ടോ അല്ലേ? സ്വന്തം മനസ്സിനേക്കാൾ ശരീരത്തിന് വളർച്ചയുമുണ്ട്. ആ കുട്ടിയുടെ മുടി ഇഴകളൊക്കെ തുറന്നിട്ടിരിക്കുന്നു. ഇതര വിഭാഗങ്ങളും ലജ്ജിക്കുമാറ് ഈ കുട്ടിയെയും ഫോസിൽ ചെയ്ത് ഈ കുട്ടിയെയും എന്താ പറയുക, പുട്ടിയടിച്ച് മുഖത്ത് അതൊക്കെ പ്രോത്സാഹനം നൽകുന്നുണ്ട്. എന്നിട്ടാണ് ഈ പറയുന്ന സമുദായത്തെ ഇട്ട് താങ്ങുന്നുമുണ്ട്. സ്വന്തം ഭർത്താവട്ടെ ഒന്നും മിണ്ടുന്നില്ല. എന്തെങ്കിലുമൊക്കെ അവൾ പറയട്ടെ, റീച്ചുണ്ടല്ലോ. അപ്പോൾ അവൾ വിളിക്കുന്ന ചില വീഡിയോക്ക് മുമ്പിൽ വന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് സ്വാഭാവികമായിട്ടും എത്രയൊക്കെ റീച്ച് കിട്ടുന്നോ അതിനനുസരിച്ച് കുണുങ്ങി ചിരിച്ചും വർത്താനം പറഞ്ഞും അയാളും സഹകരിക്കുന്നുണ്ട്. സാധാരണ നമ്മുടെ ഒക്കെ നാട്ടിലെ പുരുഷന്മാരായിരുന്നു എങ്കിൽ അല്ലേ, ഈ ഭർത്താവ് ഇത്തരത്തിൽ ഭർത്താ ഈ ഈ ഇത്തരത്തിൽ ഈ ഭാര്യ സ്വന്തം ഭർത്താവിനെ അപ്പുറത്ത് നിർത്തിയിട്ട് അല്ലേ, ആ വീട്ടിൽ നിന്ന് ഇത്തരത്തിൽ എല്ലാ ഭർത്താക്കന്മാരെയും പുച്ഛിച്ചുകൊണ്ട് എല്ലാ പുരുഷ സ്ത്രീ കുടുംബ സിസ്റ്റത്തെയും സാധാരണ രീതിയിൽ അരിജാലു കവ്വാമൂന അല നിസ നോക്കണം, അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാണ് എന്തെന്ന്, ഒരു ഒരു സ്ത്രീയെ അരിജാലു കവ്വാമൂന, സ്ത്രീയുടെ മേലെ കൽപ്പിച്ചയക്കപ്പെട്ടിട്ടുള്ളവരാണ് ഈ പുരുഷന്മാർ. എന്തു തന്നെയായാലും പുരുഷന് സ്ത്രീയേക്കാൾ മഹത്വമുണ്ട്. ഫള്ളൽ അള്ളാഹു ബഹലഹും എന്നാണല്ലോ പറഞ്ഞത്. അവരെ ചിലരെ ചിലരേക്കാൾ ശ്രേഷ്ഠമാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ സ്ത്രീയെ പരിചരിക്കുകയും ആ സ്ത്രീയുടെ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കേണ്ടതും ഈ ഭർത്താവായ പുരുഷനാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, വ കുല്ലുക്കും റാഹിൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഹിയത്തിഹി. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അള്ളാഹു നാളെ പരലോകത്ത് ചോദിക്കും. ഒരു കുടുംബത്തിൻ്റെ ഭരണാധികാരി ആ കുടുംബത്തിലെ പിതാവാണ്.
അപ്പൊ ആ ഭാര്യക്ക് സ്വന്തം ആവശ്യത്തിന് ഇഷ്ടം പോലെ പണം വേണം. ഇതാണ് ഇപ്പം പറഞ്ഞുകൊണ്ട് വരുന്ന ഇതിൻ്റെ പൊരുള്. നിങ്ങൾ എന്തിനാണ് ഈ ഭർത്താവിനെ കെഞ്ചി നിൽക്കുന്നത്? ഈ ഭർത്താവിൻ്റെ അടിമയായിട്ട് നിൽക്കുന്നത്? ഈ ഭർത്താവിന് കീഴ്പ്പെട്ട് നിൽക്കുന്നത്? അഥവാ മതത്തിൻ്റെ പേര് ചൊല്ലി ഫെമിനിസം വിളമ്പുന്ന ഒരു ഒരു സ്ത്രീയായി മാറിയിരിക്കുന്നു. പിന്നെ ഈ സ്ത്രീയെ എന്തെങ്കിലും ഒരു കമൻറ്റുകൾ കൊണ്ട് ആരെങ്കിലും ഒരു നെഗറ്റീവ് കമൻറ്റുകൾ പോലും ഇട്ടാൽ അസഹ്യമായിട്ട് പ്രതികരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും ഭയപ്പെട്ടിട്ടല്ല. ഞാൻ ഇതിൽ ചില കമൻറ്റുകൾ കാണിക്കുന്നുണ്ട്, ചില കട്ടിങ്ങുകൾ കാണിക്കുന്നുണ്ട്. യൂട്യൂബിൻ്റെ എന്താ പറയുക കോപ്പി റൈറ്റും മറ്റും വരാതിരിക്കാൻ വേണ്ടി ചില കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് മാത്രമേ നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. പക്ഷേ ഇതെനിക്ക് പറയേണ്ടി വന്നത് ഈ പറയുന്ന രണ്ടാഴ്ചക്ക് മുമ്പ് ഈ സിലു ചെയ്ത വ്ളോഗിന് റിയാക്ട് ചെയ്യുക എന്നത് ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് എൻ്റെ ബാധ്യതയാണെന്ന് തോന്നിയത് കൊണ്ടാണ്. നിങ്ങൾ ആരെങ്കിലും നെഗറ്റീവ് കമൻറ്റ് ചെയ്യൂ ചെയ്തില്ല എന്നതൊന്നും എൻ്റെ വിഷയമായ അല്ല. ഞാനിത് പറയുക തന്നെ ചെയ്യും. അപ്പോൾ എന്തുമാത്രമാണ് കേവലം ചില വീടുകളിലെത്തി അവർക്കൊക്കെ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന മാതിരി കാട്ടി, ചില മുത്തശ്ശിമാരെ ഒന്ന് പിടിച്ച് ഉണർത്തി അല്ലേ എന്തൊക്കെയൊക്കെ കാട്ടുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. വലിയ ഒരു തരം ജാടകൾ എന്ന് തന്നെ പറയാം. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എന്നിട്ട് പറയുന്നത് മുഴുവനോ നിരർത്ഥകമായ ആ വാക്കുകൾക്കിടയിലും കാണാം ഈ സ്ത്രീയുടെ ഈ തരത്തിലുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ പരസ്യങ്ങൾ പറയുന്നുണ്ട്, പരസ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ. അപ്പം ഞാൻ പറയുന്നത് ഒട്ട് മാത്രമല്ല, ഞാനൊക്കെ പറയുന്ന അഞ്ചോ പത്തോ മിനിറ്റ് പോലെയല്ല ഈ സിലു പറയുന്ന ഓരോ വ്ളോഗും മുപ്പതും നാൽപ്പതും മിനിറ്റുകളുണ്ട്. നോക്കൂ, എന്നിട്ടും ഇല്ലായ്മ പറയുന്നു. ആ ഭർത്താവ് കൊണ്ടുപോയി എൻ്റെ സ്വർണം മുഴുവനും വെച്ച് കാച്ചിക്കളഞ്ഞു എന്നാ പറയുന്നത്. ഇത്തരത്തിലുള്ള ഇത് കാണാൻ വേണ്ടിയിട്ട് കുറേ പെണ്ണുങ്ങളും ആണുങ്ങളും കാത്തിരിക്കുന്നു, ഒരു കണ്ടന്റുമില്ലാത്ത. അതാണ് ആ യൂട്യൂബ് താത്തമാരി. അവൾ ആ സ്ത്രീയെ പോലെ വേറെയും കുറേ സ്ത്രീകളുണ്ട്. ഇത് പറയാതെ വയ്യ എന്നതുകൊണ്ട് ഗതികെട്ടപ്പോൾ മാത്രം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഓവറായാൽ നിങ്ങൾ ക്ഷമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.